ഇനിയും ഇവിടെ തന്നെ MLA ആയിട്ട് അദ്ദേഹം വരട്ടെ. MLA ആയിട്ട് നമ്മുടെ അതല്ലെങ്കിൽ LDF ഗവൺമെൻറ്റാണ് വരുന്നതെങ്കിൽ അതിലൊരു മിനിസ്ട്രി ലെവലിൽ കിട്ടാൻ വരെ യോഗ്യനായിട്ടുള്ള ആളാണ് റഹീം ഖാ. ഈ റോഡ് നമുക്ക് ടാറ് ചെയ്യുകയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്ട്രേഷനിൽ കിട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആസ്തി രജിസ്ട്രേഷനിൽ നമുക്ക് കിട്ടാൻ വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് നമുക്കത് ചെയ്തു തന്നു. എന്നിരുന്നാലും ബഹുമാന്യനായിട്ടുള്ള പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനൊരു രൂപ പോലും തരാതെ ഇരുന്നിട്ട് എൻ്റെ എങ്ങനെ പറയുക, എൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള റഹീം ഖായിട്ട് സംസാരിച്ചു. ആ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ CPM-ൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയും അതുപോലെ ലോക്കൽ കമ്മിറ്റിയൊക്കെ എന്തായാലും ഇവിടേക്ക് ഒരു റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നുള്ള ആ കത്ത് തരികയും ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റഹീം ഖാ ഒരു 10 ലക്ഷം രൂപ ആദ്യ ഗഡു എന്ന നിലക്കാണ് അനുവദിച്ചു തന്നത്. ബഹുമാനിയായിട്ടുള്ള ഇതിൻ്റെ വർക്കെടുക്കുന്ന നാരായണത്തുമായി സംസാരിച്ചപ്പോൾ 10 ലക്ഷത്തിൽ ആ മുകളിൽ നിന്ന് തുടങ്ങിയാൽ നമുക്ക് പകുതി വരെ എത്തുള്ളൂ. ഈ വമ്പൻ മഴ വരുന്ന സമയത്ത് കുത്തി ഒലിച്ചു പോരുന്ന വലിയ ഒരു മലയാണ്, കുത്തി ഒലിച്ചു പോരുന്ന രൂപത്തിലാണ് ഇത് വരിക എന്നും ഗഫൂർക്ക അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്ന സമയത്ത് അവർ പറയുകയുണ്ടായി. റഹീം ഖാനോട് പറയാനുള്ളത്, നല്ല രീതിയിൽ രണ്ടഭിപ്രായമുണ്ട്, ടാറ് ചെയ്യണമെന്നും പറയുന്നത് കോൺക്രീറ്റ് ആക്കണമെന്നും. കോൺക്രീറ്റ് ആക്കിയാൽ 10 ലക്ഷത്തിന് മേലെ ഇത് തീരില്ല. ഇനിയും നിങ്ങൾ അത് തീരുന്നതിന് മുമ്പാ, പ്രത്യേകിച്ച് അതിൻ്റെ മുകളിലൊക്കെ ആ ചേച്ചിൻ്റെ അമ്മയും ഓലൊക്കെ പ്രായം ചെന്ന് വാർദ്ധക്യപരമായിട്ട് നിൽക്കുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ ഒരു ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം റഹീം ഖാ ചെയ്യണം. ഇനിയും ഞാൻ മനസ്സിലാക്കുന്നത് ചാത്തമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടതുപക്ഷത്തിൻ്റെ കീഴിൽ മാത്രമേ അത് വരുള്ളൂ. ഗഫൂർക്ക ഒന്നും എന്ത് ചെയ്യല്ല, ഒരു കക്ഷി രാഷ്ട്രീയം നോക്കാത്ത. ഞാനും ഗഫൂർക്കാർ കല്യാണത്തിന് പോയ സമയത്താണ് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ഗഫൂർക്ക ഞാനാണ് കേട്ടോ അവിടെ ഉള്ള ആള്, ഇതെങ്ങനെ ഇവിടെ ഫണ്ട് എത്തി എന്നൊക്കെ ചോദിച്ച സമയത്ത് CPM-ൻ്റെ അടുത്താണെങ്കിൽ CPM-ൽ പോലും രാഷ്ട്രീയം ചെലുത്താൻ പറ്റിയ ആൾ റഹീം ഖാൻ്റെ കൂടെ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, ഗഫൂർക്ക നിങ്ങളുടെ അണ്ടറിൽ മാത്രം ഈ പരിപാടി നടക്കുള്ളൂ എന്ന്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ കാലാവധി കയ്യാണ്. ആ കഴിയാൻ പോകുന്നതിൻ്റെ മുന്നായിട്ട് ഗഫൂർ ഖാൻ്റെയും റഹീം ഖാൻ്റെയും നേതൃത്വത്തിൽ ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. 3 പ്രാവശ്യം ഇവിടെ MLA ആയി. ഇനിയും ഞാൻ പറയുന്നത് 4-ാം പ്രാവശ്യം നിങ്ങൾ ഇവിടെ കൊടുക്കരുത്, കൊടുവള്ളിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആവശ്യമെങ്കിലും ഇനിയും ഇവിടെ തന്നെ MLA ആയിട്ട് അദ്ദേഹം വരട്ടെ. MLA ആയിട്ട് നമ്മുടെ അതല്ലെങ്കിൽ LDF ഗവൺമെൻറ്റാണ് വരുന്നതെങ്കിൽ അതിലൊരു മിനിസ്ട്രി ലെവലിൽ കിട്ടാൻ വരെ യോഗ്യനായിട്ടുള്ള ആളാണ് റഹീം ഖാ.